ദൈവം നമ്മെ പരിശോധിക്കുമ്പോൾ നാം ദൈവത്തിൽ നിന്ന് അകന്നു പോകരുത്, അകന്നു പോകരുത്. പിശാചാകുന്നത്ര നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കും. ദൈവം നമ്മളെ ശാസിക്കുമ്പോഴും ഉപദേശിക്കുമ്പോഴും പരിശോധിക്കുമ്പോഴും ദൈവത്തിന് നമ്മോട് പ്രിയമില്ല, പ്രാർത്ഥിച്ചിട്ട് പ്രയോജനമില്ലെന്ന് പിശാച് തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കും. എന്നാൽ ദൈവത്തിൻ്റെ വചനം പഠിക്കുമ്പോൾ ദൈവത്തിൻ്റെ ഭക്തന്മാർ, ദൈവത്തിൻ്റെ ദാസന്മാർ, ദൈവം മഹത്വകരമായി ഉപയോഗിച്ചവരും അത്ഭുതം ജീവിതത്തിൽ വിളിച്ചു വരുത്തിയവരെല്ലാം നോക്കിക്കോ, ദൈവം കഠിനമായവരെ ശാസിക്കുകയോ ഉപദേശിക്കുകയോ ശിക്ഷിക്കുകയോ ഒക്കെ ചെയ്തപ്പോഴും അവർ ദൈവത്തെ വിട്ടു പോകാതെ ഉറച്ചു നിന്നവരാ. അവിടെയാണ് ദൈവം അവരെ അനുഗ്രഹിക്കുവാൻ, അവൻ്റെ വാഗ്ദ അവരുടെ വാഗ്ദത്തങ്ങൾ നിവർത്തിച്ചു കൊടുക്കുവാൻ ദൈവം തീരുമാനിക്കുന്നത്. ഇന്നത്തെ ശാലോം സന്ദേശത്തിൽ കർത്താവ് പറയുന്ന ദൂത് അതാണ്. അവൻ ചതയ്ക്കുകയും തൃക്കൈ പൊറുപ്പിക്കുകയും ചെയ്യും. യോബിന്റെ പുസ്തകത്തിലെ വാക്യമാണ്, അഞ്ചാം അധ്യായത്തിന്റെ പതിനെട്ടാം വാക്യം. ചതയ്ക്കുകയും തൃക്കൈ പൊറുപ്പിക്കുകയും ചെയ്യും, മുറിവേൽപ്പിക്കുകയും മുറിവ് കെട്ടുകയും ചെയ്യും. ആമേൻ. ഇന്ന് നിങ്ങൾ മുറിവേറ്റവരാണോ? ഇന്ന് നിങ്ങൾ ഒരു ചതഞ്ഞ ഓട പോലെ, ആ ഒന്നിനും പ്രയോജനമില്ലാത്തവരെ പോലെ ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവരായിട്ടിരിക്കുന്നവരാണോ? പരിശുദ്ധാത്മാവ് തരുന്ന ദൂത് ഇതാണ്, അവൻ മുറിവേൽപ്പിക്കുകയും മുറിവ് കെട്ടുകയും ചെയ്യും. ഹല്ലേലൂയ. അവിടുത്തെ തീരുമാനം എന്താണെന്ന് ചോദിച്ചാൽ, ഇയ്യോബ് പറഞ്ഞതുപോലെ അവൻ എന്നെ കൊന്നാലും ഞാൻ അവനായി തന്നെ കാത്തിരിക്കും, എൻ്റെ നടപ്പ് അവൻ്റെ മുമ്പാകെ തെളിയിക്കും. ഹല്ലേലൂയ. ഈ ഒരു റെസ്പോൺസ് നമ്മുടെ ഭാഗത്തുനിന്നുണ്ടെങ്കിൽ നമ്മൾ അസാധാരണ വ്യക്തികളായി മാറും. അസാധാരണ അത്ഭുതങ്ങൾ നമുക്ക് കാണാനുള്ള ഭാഗ്യം ദൈവം തരും. ഹല്ലേലൂയ. ഹോശേയ പ്രവാചകൻ ഇസ്രായേൽ ജനത്തെക്കുറിച്ച് പ്രവചിക്കുന്ന പ്രവചനത്തിൽ അതിൻ്റെ അഞ്ചാമത്തെ അധ്യായത്തിൻ്റെ ഒടുവിലത്തെ വാക്യവും ആറാം അധ്യായത്തിൻ്റെ ആദ്യത്തെ വാക്യവും ശ്രദ്ധിച്ച്, ആറാം അധ്യായത്തിൻ്റെ തുടക്ക ഭാഗത്ത് ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, വരുവിൻ, നാം യഹോവയുടെ അടുക്കിലേക്ക് ചെല്ലുക, അവൻ നമ്മെ കടിച്ചു കീറിയിരിക്കുന്നു, അവൻ സൗഖ്യമാക്കും, അവൻ അടിച്ചിരിക്കുന്നു, അവൻ മുറിവ് കെട്ടും. അപ്പൊ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് കയറി ചെല്ലുക, ദൈവമാണ് അടിച്ചിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ദൈവം നമ്മെ ശോധന ചെയ്യുകയോ ദൈവമാണ് അടിച്ചിരിക്കുന്നെങ്കിൽ ലോകത്തിൽ ആർക്കും അതിന് മറുപടി പറയാൻ പറ്റുകയില്ല. അത് ദൈവം തന്നെ മറുപടി തന്നേ പറ്റൂ, ദൈവം തന്നെ അതിന് സൗഖ്യം തന്നേ പറ്റുകയുള്ളൂ. ഇവിടെ ജനം തിരിച്ചറിയുകയാണ് അടി വന്നിരിക്കുന്നത് ദൈവത്തിൽ നിന്നാണ്. ചില ആളുകൾ ഇതൊന്നും മനസ്സിലാക്കുന്നില്ല, അറിയുന്നേ ഇല്ല. അത് ശാപമാണെന്നും അത് ചിലപ്പോൾ പ്രാർത്ഥിക്കാത്തതിൻ്റെ കാര്യം പല കാര്യങ്ങളൊക്കെ പറഞ്ഞ് പലരും പല കാര്യങ്ങളെ പറയാറുണ്ട്. അതിലെ ഒരു കാര്യമാണ് ഈ ആഭിചാരങ്ങളെ മന്ത്രവാദങ്ങളെ പഴിചാരുന്നതും ദിവസങ്ങളെയും ദിശകളെയും വീടിനെയൊക്കെ പഴിയായിരുന്നു, മനുഷ്യരെ കുറ്റം പറയുന്നതൊക്കെ, നാളിനെയൊക്കെ കുറ്റം പറയുന്നതൊക്കെ, അങ്ങനെയുള്ളവരാ. എന്നാൽ ദൈവമക്കളെ സംബന്ധിച്ച് ദൈവത്തിൻ്റെ മക്കൾക്ക് നന്നായിട്ട് അറിയാം, ദൈവം അറിയാതെ ഒന്നും സംഭവിക്കുകയില്ല. ഹല്ലേലൂയ. ദൈവം അനുവദിക്കാതെ എനിക്കൊന്നും സംഭവിക്കുകയില്ല. യാതൊരു ശത്രുവും ദുഷ്ടനും എന്നെ അറ്റാക്ക് ചെയ്യുവാൻ ദൈവം അനുവദിക്കുകയില്ല. അപ്പൊ ദൈവം അടിച്ചിട്ടുള്ളതാണെങ്കിൽ, ദൈവം പരിശോധിക്കുന്നതാണെങ്കിൽ അതിൻ്റെ മറുപടിയും അതിൻ്റെ വിടുതലും ദൈവസന്നിധിയിൽ നിന്ന് മാത്രമേ കിട്ടുള്ളൂ, മാത്രമേ കിട്ടുള്ളൂ. അതിന് വേറെ ഒരാളെ പഴിചാരി അവിടേക്ക് പോകണ്ട കാര്യമില്ല. ഹല്ലേലൂയ. ഇവിടെ ഇസ്രായേൽ ജനം പറയുകയാണ്, ദൈവത്തിൻ്റെ യഹോവയുടെ അടുക്കിലേക്ക് നമുക്ക് പോകാം, നമുക്ക് കാര്യമുള്ളത് ദൈവമല്ലേ. യഹോവയുടെ അടുക്കിലേക്ക് അവൻ അടിച്ചിരിക്കുന്നു, അവൻ കടിച്ചു കീറിയിരിക്കുന്നു, അവൻ സൗഖ്യമാക്കും. അവൻ അടിച്ചിരിക്കുന്നു, അവൻ മുറിവ് കെട്ടും. ദൈവം മുറിവ് കെട്ടിയാലേ നമുക്ക് സൗഖ്യം വരുവുള്ളൂ. പ്രിയമുള്ളവരെ, ദൈവം വേണം നമ്മളെ സൗഖ്യമാക്കാൻ, ദൈവം വേണം സഹായിക്കാൻ, ദൈവം വേണം വഴി തുറക്കാൻ, ആ ദൈവം വേണം നമുക്ക് വേണ്ടി ഭാവിയുടെ കാര്യങ്ങൾ ചെയ്യുവാൻ. ദൈവം പണിതാൽ ആർക്കും ഇടിക്കാൻ പറ്റുകയില്ല. യഹോവ വീട് പണിയുന്നില്ലെങ്കിൽ പണിയുന്നവർ വൃഥാ അധ്വാനിക്കുന്നു, യഹോവ പട്ടണം കാക്കുന്നില്ലെങ്കിൽ കാവൽക്കാരൻ വൃഥാ ജാഗരിക്കുന്നു എന്ന് നൂറ്റി ഇരുപത്തിയേഴാം സങ്കീർത്തനം ഒന്നാം വാക്യത്തിൽ പറയുന്നുണ്ട്. ഈ സാഹചര്യം ഇങ്ങനെ പ്രാർത്ഥിക്കാൻ കാര്യം, ദൈവം അടിച്ചല്ലോ, ദൈവം മുറിവേൽപ്പിച്ചല്ലോ, ദൈവം മുറിവ് കെട്ടും, ദൈവം സൗഖ്യമാക്കും എന്ന് പറയുന്നതിന് കാര്യം ദൈവം തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്. ആ തൊട്ട് തലേ മുമ്പത്തെ വാക്യമാണ്, തലേ അധ്യായത്തിന്റെ ലാസ്റ്റ് വാക്യം, അഞ്ചാം അധ്യായം പതിനഞ്ചാം വാക്യം ഇങ്ങനെ എഴുതിയിരിക്കുന്നു: അവർ കുറ്റമേറ്റു പറഞ്ഞ് എൻ്റെ മുഖം അന്വേഷിക്കുവോളം ഞാൻ മടങ്ങിപ്പോയി എൻ്റെ സ്ഥലത്തിരിക്കും. ദൈവം പറയുകയാണ്, അവർ കുറ്റമേറ്റു, ദൈവ ദൈവം അവരെ അടിച്ചു, അവരെ മുറിവേൽപ്പിച്ചു, എന്തിനാണെന്നുള്ളത് അവർ തിരിച്ചറിയണം. അവർ കുറ്റമേറ്റു പറഞ്ഞ് എൻ്റെ മുഖം അന്വേഷിക്കുവോളം ഞാൻ മടങ്ങിപ്പോയി എൻ്റെ സ്ഥലത്തിരിക്കും. ഇവരെന്നെ അന്വേഷിക്കുമെന്ന് അറിയണമല്ലോ, അടിച്ചത് ഞാനാണെന്നുള്ളത് അവർക്ക് ബോധ്യമാകണമല്ലോ. അങ്ങനെ അത് അന്വേഷിക്കുമ്പോൾ അവരെ ഞാൻ എൻ്റെ സ്ഥലത്തിരിക്കും. കഷ്ടതയിൽ അവർ എന്നെ ജാഗ്രതയോടെ അന്വേഷിക്കും. കഷ്ടതകളിൽ ദൈവത്തെ ജാഗ്രതയോടെ നാം അന്വേഷിക്കണം. ദൈവം ആഗ്രഹിക്കുന്നു. ഓടിപ്പോകരുത്, അങ്ങും ഇങ്ങും പോകരുത്, അന്ധവിശ്വാസങ്ങളെ കൊണ്ടുവരരുത്. കഷ്ടതയുടെ നടുവിൽ ദൈവത്തെ അന്വേഷിക്കണം. ദൈവം മറുപടി തരും, ദൈവം വിടുതൽ തരും, ദൈവം അത്ഭുതം ചെയ്യും. ഹല്ലേലൂയ. അപ്പോൾ ദൈവം ആഗ്രഹിക്കുകയാണ്, ദൈവം പ്രതീക്ഷിക്കുകയാണ്, നമ്മൾ അങ്ങോട്ട് ചെല്ലും, കർത്താവിനെ കാത്തിരിക്കും. ഏ ഞാനും യഹോവയെങ്കിലും നോക്കും, എൻ്റെ ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കും, അവനെന്നെ എഴുന്നേൽപ്പിക്കും. ഈ ഒരു പ്രതീക്ഷയോടുകൂടി നാം ചെല്ലണമെന്നാണ് ദൈവം നോക്കി കാത്തിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ദൈവം നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യും. ആറാമത്തെ അധ്യായം ഹോശേയ ആറിൻ്റെ രണ്ടാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അവൻ നമ്മെ ജീവിപ്പിക്കും, മൂന്നാം ദിവസം അവൻ എഴുന്നേൽപ്പിക്കും. കണ്ടോ, അടിയേറ്റ് മുറിവേറ്റ് കിടക്കുന്ന നമ്മൾ ദൈവത്തിൻ്റെ അടുക്കലേക്ക് ചെല്ലുമ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അവൻ നമ്മെ ജീവിപ്പിക്കും. മൂന്നാം ദിവസം എഴുന്നേൽപ്പിക്കും. നമ്മൾ ജീവിക്കുകയും ചെയ്യും, ജീവിച്ചെഴുന്നേൽക്കുകയും ചെയ്യും. അപ്പൊ എന്തെങ്കിലും ഉയർച്ച നടക്കാൻ, വിടുതൽ നടക്കുവാൻ, എഴുന്നേൽക്കണോ, മുന്നോട്ട് പോകണോ, ശക്തമായി മുന്നോട്ട് പോകണമെങ്കിൽ ദൈവ സാന്നിധ്യം തന്നെ അന്വേഷിക്കുക. അത് പറ്റ അത് കൂടാതെ വേറെ ഒരു കുറുക്കു വഴിയിലും ദൈവിക വിടുതലും സമാധാനവും വരികയില്ല. ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും അവൻ മുടക്കം വരുത്തുകയില്ല. ബാലസിംഹ സിംഹങ്ങൾ പോലും ഇരകിട്ടാതെ വിശന്നിരുന്നാലും ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും അവൻ കുറവ് വരുത്തുകയില്ല. ഹല്ലേലൂയ. വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യത്തിൽ ദൈവമക്കൾ കടന്നു പോകുന്ന, ദൈവം ചിലപ്പോൾ പരിശോധിക്കുന്ന പരിശോധനയോ ദൈവം മക്കളെ ദൈവം ശിക്ഷിക്കുന്ന ശിക്ഷയെക്കുറിച്ചൊക്കെ പറയുന്നൊരു വാക്യമുണ്ട്. അവൻ ദുഃഖിപ്പിച്ചാലും തൻ്റെ മഹാദയക്ക് ഒത്തവണ്ണം അവന് കരുണ തോന്നും. മനസ്സോടുകൂടി അല്ലല്ലോ അവൻ മനുഷ്യപുത്രന്മാരെ ദുഃഖിപ്പിച്ച് വ്യസനിപ്പിക്കുന്നത്. ഹല്ലേലൂയ. അവൻ കരുണ തോന്നും. ദൈവം അനുവദിച്ചു കൊടുക്കുന്ന സാഹചര്യങ്ങളുണ്ടായിരിക്കാം, പക്ഷെ അവന് കരുണ തോന്നും കേട്ടോ. നമ്മൾ അവൻ്റെ അടുക്കിലേക്ക് ചെന്നാൽ മതി, അതവൻ കാത്തിരിക്കുകയാ. ഹല്ലേലൂയ. അല്പസമയത്തേക്ക് മാത്രം ഞാൻ നിന്നെ ഉപേക്ഷിച്ചെങ്കിലും മഹാകരുണയോടെ ഞാൻ നിന്നെ ചേർത്തുകൊള്ളുമെന്നാണ് യെശയ്യാ പ്രവാചക പുസ്തകം അൻപത്തിനാലാം അധ്യായം ഏഴാം വാക്യത്തിൽ പറയുന്നു. ദൈവം നമ്മളെ ചേർത്തുകൊള്ളും. ഈ ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ അടുക്കലേക്ക് നമുക്ക് ചെല്ലാം, ദൈവത്തോട് പറയാം, ദൈവത്തോട് സംസാരിക്കാം, ദൈവത്തോട് നിലവിളിക്കാം. ദൈവത്തിന് നമ്മളോട് കരുണ തോന്നും. ദൈവം വഴികളെ തുറക്കും. ഹല്ലേലൂയ. വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം മുപ്പത്തി ഒന്നാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, കർത്താവ് എന്നേക്കും തള്ളിക്കളയുകയില്ലല്ലോ. എന്നും തള്ളിക്കളയെന്ന് ചിന്തിക്കണ്ട. ചിലർ പറയും, ഞാൻ എന്നാ പ്രാർത്ഥിച്ചിട്ട് മറുപടിയില്ല, എങ്ങനെയൊക്കെ നോക്കിയിട്ട് വിടുന്നില്ല. കർത്താവ് പറയുന്നു, ഒന്ന് അവൻ്റെ അടുക്കിലേക്ക് ചെല്ലാൻ വേണ്ടിയാണ് ദൈവം ഈ സാഹചര്യങ്ങൾ അനുവദിക്കുന്നത്. ഈ കർത്താവ് എന്നേക്കും തള്ളിക്കളയുകയില്ല, അവൻ നമുക്ക് വിടുതൽ നൽകും. യെശയ്യാവ് നാൽപ്പത്തിരണ്ടിൻ്റെ മൂന്നാം വാക്യം, ചതഞ്ഞ ഓട അവൻ ഒടിക്കുകയില്ല, പുകയുന്ന തിരി അവൻ കെടുത്തിക്കളയുകയില്ല. നമ്മളെ അവൻ കൈവിടത്തില്ല, അവൻ ഉപേക്ഷിക്കത്തില്ല. അവൻ്റെ അടുക്കിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. ഹല്ലേലൂയ. പ്രിയ കർത്താവേ, മുറിക്കുകയും മുറിവ് കെട്ടുകയും ചെയ്യുന്നവനാണ് അവിടുന്ന്. ചതയ്ക്കുകയും തൃക്കൈ പൊറുപ്പിക്കുകയും ചെയ്യുന്നവനാണ്. തിന്മ തൊടാതെ ഞങ്ങളുടെ കഷ്ടതകളെ ഞങ്ങളെ കാക്കുന്ന ദൈവം. ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ സഹോദരങ്ങൾ, എൻ്റെ പ്രിയപ്പെട്ടവർ എത്രയോ കഷ്ടതകളിലൂടെ കടന്നു പോകുമ്പോൾ, വളരെയധികം വേദനപ്പെടുമ്പോൾ, കർത്താവേ എവിടെയാണ് പരിഹാരമെന്നറിയാതെ കർത്താവെ ആകുലപ്പെടുമ്പോൾ നിന്റെ സന്നിധിയിൽ അതിന് പരിഹാരമുണ്ടെന്നും നിന്റെ മുഖം അന്വേഷിക്കുമ്പോൾ കർത്താവെ ഞങ്ങൾക്ക് വേണ്ടി നീ വഴി തുറക്കുമെന്ന് ഞങ്ങൾ കേട്ടു. ഞങ്ങൾ ആ വചനം വിശ്വസിക്കുകയാണ്. ആമേൻ. അവിടുന്നാണ് ഞങ്ങൾക്ക് പരിഹാരം തരുന്നത്. യേശുവിൻ്റെ നാമത്തിൽ ഈ മക്കൾക്ക് വേണ്ടി ദൈവം എഴുന്നേൽക്കണമേ കർത്താവേ. നിന്റെ മക്കളെ ജീവിപ്പിച്ച് എഴുന്നേൽപ്പിക്കണമേ കർത്താവേ.
ആമേൻ. അവർ നിന്ദിക്കപ്പെടുന്നു, പരിഹസിക്കപ്പെടുന്നു, കർത്താവെ ഉപദ്രവിക്കപ്പെടുന്നതിനും ഒരു അറുതി ഉണ്ടായി. ദൈവികമായ കരുണ തോന്നി മക്കളെ എഴുന്നേൽപ്പിക്കുകയും വിടുവിക്കുകയും ദൈവത്തിൻ്റെ സന്തോഷത്തിലും ആനന്ദത്തിലും സഞ്ചരിപ്പാൻ ഇവരെ സഹായിക്കുകയും ചെയ്യണമേ. ആ കരങ്ങളിലേക്ക്, ബലമുള്ള കരങ്ങളിലേക്ക് ഈ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവർ ചോദിക്കുന്ന, അവർ പ്രാർത്ഥിക്കുന്ന ഇന്നത്തെ അത്ഭുത വിഷയങ്ങൾക്ക് അവർ അത്ഭുതം ദൈവം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് തന്നെ അവർക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവിടുന്ന് പ്രാർത്ഥനകൾ കേട്ടതിനായി നന്ദി പറയുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. അതെ, കർത്താവ് ഒരിക്കലും തള്ളിക്കളയുകയില്ല, എന്നേക്കും തള്ളിക്കളയുകയില്ല. കർത്താവിലേക്ക് തന്നെ നമ്മൾ അടുത്തിയെല്ലാം കർത്താവ് വലിയ കാര്യങ്ങൾ ചെയ്യട്ടെ. ഈ സന്ദേശം നിങ്ങൾ കുറേ പേർ കൂടെ ഷെയർ ചെയ്യണം. God bless you. Have a beautiful day.